ഇതിന് കുരുക്കളുടെ അടുത്ത് പോണേ, അതൊരു മന്ത്രവാദി ഇല്ലേ?
ആടെ അതിന് തന്നെ നീ വരുന്നതേ. ഈ അറിഞ്ഞില്ലേ ഹൈവേ കൂടെ ഓട്ടോറിക്ഷ കയറ്റാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അതിന്റെ അടുത്ത് പോയിട്ടേ എന്തെങ്കിലും പണി ചെയ്യണം. അങ്ങനെ ഓട്ടോറിക്ഷക്കാർ മാത്രം പോവാതിരുന്നാലേ ശരിയാവൂ.
ആ എന്നാ ബൈക്കുകാർക്കും പോവാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ
ഈ ഹൈവേ നേരാക്കിട്ട് വേണം ബൈക്കുകാർക്ക് ചെത്തി പൊളിച്ചിട്ട് പോവാൻ വെച്ചിട്ടായിരുന്നു.
ആ എന്നാ അതിനൊരു പണി കാണാം.
ഇന്ന് എന്തായാലും പോണം. ആ
അവിടെ ഉണ്ടാണാവും ഗുരുക്കൾ.
ആ അതാ അവിടെ ഇരിക്കണ്ട്.
ഏ
വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഞമ്മക്കാ പണിയില്ല.
ആ ആയിക്കോട്ടെ, അതൊക്കെ എന്നോടും പറയാനുള്ളത്.
ആ ആ
അത് ചെയ്താ ചെയ്തതാ. ഞങ്ങൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണേ.
അതെ, എന്നാ കുറച്ച് അടുത്തേക്ക് വന്നിട്ട് നല്ല കണ്ടോളേ.
അതല്ല, ഒരു കാര്യം പറയണ്ടായിരുന്നു. നിങ്ങളെ കൊണ്ടൊരു കാര്യം നടക്കണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പറഞ്ഞെന്ന്. ശ്രദ്ധിച്ചോ?
ആ എന്താ പറഞ്ഞോളേ.
ഞാനേ നമ്മളെ പുതിയ ഹൈവേയുടെ ഒരു കാര്യം വേണ്ടി പറയാൻ വേണ്ടി വന്നു.
ആ ആ ആ ഇവിടെ
ഒരു കാര്യം പറയാനേ, നിങ്ങളൊന്നും വിചാരിക്കരുത്.
ആ ഞാനെന്ത് വിചാരിക്കാനാ?
ഒരു പുതിയ ഹൈവേ അല്ലേ, അതിൽ പോവാൻ പാടില്ല എന്ന് പറഞ്ഞു ഓട്ടോറിക്ഷക്കാർക്ക്. എന്ത് നമ്മളെ നാട്ടിൽ കൂടെ നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് ഈ സാധാരണക്കാരന്റെ വണ്ടിയായ അതൊന്നും പോകാൻ പറ്റൂല പറഞ്ഞാൽ എത്രത്തോളം മോശത്തരുണ്ട്. ഞങ്ങൾക്ക് അത്ര വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല കൂടെ പോകണം എന്നുള്ളത്. ഞങ്ങൾ ഈ കട്ട റോട്ടിൽ കൂടി പിന്നെ പോയി ഏതൊക്കെ ആൾക്കാർ അത്യാഹിതമായിട്ടിരിക്കുന്നത് അവർക്കൊക്കെ ഞങ്ങൾ പോകും, ആവശ്യത്തിനനുസരിച്ചൊക്കെ പോകും. പക്ഷെ ഈ ചില വലിയ വലിയ കാറുകൾക്ക് ഞങ്ങളെ കാണുമ്പോൾ ഒരു പരിഹാസം. അതിനൊരു മാർഗം കാണാനാണ് ഇപ്പൊ നിങ്ങളേക്ക് വന്നത്.
ആ അപ്പൊ അതാണ് കാര്യല്ലേ. പിന്നെ ഈ ഓട്ടോറിക്ഷക്കാരൻ തന്നെ?
അല്ലല്ലേ, ഞാൻ ബൈക്കാരനാ.
അതെ, ബൈക്കിനും പോകാൻ പാടില്ല അല്ലേ?
ഇല്ലേ?
ആ ഇനിയിപ്പോ ഞാനിപ്പോ എന്താ ചെയ്തു തരണ്ടേ നിങ്ങക്ക്?
ഒരു 10 ദിവസത്തിന് വലിയ വലിയ വണ്ടികളൊന്നും ഹൈവേ കൂടെ പോകാൻ പാടില്ല. ഞങ്ങളെ കളിയാക്കിയിട്ട് ചിരിച്ചും കൂടെ തീരെ പോകാൻ പാടില്ല. കുറ്റോണ്ട് അസൂയോണ്ട് തന്നെയാണ് ഈ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അതിനുള്ളൊരു പണിത്തരങ്ങൾ ചെയ്താൽ, നിങ്ങളാവുമ്പോൾ ചെയ്ത ചെയ്ത മാതിരിയാണെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം. അതിനെന്താ വേണ്ടി ഞങ്ങൾ തരാം, എന്താ വേണ്ടിച്ചാ ചെയ്യും ചെയ്യാം.
ആ അത് നമ്മക്ക് എന്താ ചെയ്യാ, ഒരു കാര്യണ്ട്, ഈ പണി നാഷണൽ ലെവലിലുള്ളതാണ്, അപ്പൊ ലേശം ചാർജ് കൂടും. ആ
അത് കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞല്ലോ, അത് മതി. അതിന് നിങ്ങൾക്ക് എന്താ വേണ്ടിച്ചാ തരാം. ഒരു 10 ദിവസത്തിന് മതിട്ടാ. സ്ഥിരമായിട്ട് പോയാ പോക്ക് മടക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ആൾക്കാരിനൊക്കെ വല്ല സീരിയസ് ആയിട്ട് കൊണ്ടുപോകുമ്പോ ഇടങ്ങറാവേ. ഒരു 10 ദിവസത്തിന് മതി ട്ടാ.
ആ അതിനിപ്പോളേ രണ്ട് കോഴിമുട്ടയുടെ ആവശ്യമുണ്ട്, നാടൻ കോഴിമുട്ട വേണേ. നിങ്ങൾ കൊടുനിക്കണേ?
ഇല്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കിപ്പോ എന്തൊക്കെ വേണ്ടെന്നുള്ളത് അറിയില്ലല്ലോ. അത് വേണമെങ്കിൽ ഞങ്ങൾ മേടിക്കാം, ഞങ്ങൾ മേടിച്ചോണ്ടിരാ പോയിട്ട്.
നമ്മ കോഴിമുട്ട ഇവിടെ ഉണ്ട്, 200 ഉറുപ്പ്യ ആവും. ഇപ്പൊ നിങ്ങളിപ്പോ അവിടെ പോയി മേടിച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ചെലവും ഒക്കെ കൂടിയിട്ട് ഇതൊക്കെ ആവുമല്ലോ. ഞാൻ മാത്രല്ല, ഞാൻ പോയി വരാൻ നേരം ഞക്ക് വേറെ ബൈക്ക് പോവാനും ഉണ്ടേ.
അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. 200 റുപ്യ അല്ലേ ഉള്ളൂ. എന്നാലും ഞങ്ങൾക്കൊണ്ട് തിരക്കേ, അത് ശരിയാക്കി തരാം.
ഏയ് അവിടുന്ന് ആ രണ്ട് കോഴിമുട്ടന്റെ അടുത്താ അതിന്റെ ഒരു പണിയുണ്ട്. ആ അപ്പൊ ഞാനേ ഇതുമ്മ ഇത് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ ചെയ്തിക്കൊണ്ടിരിക്കുമ്പോ തൊള്ള പൂട്ടിയിട്ട് മൂള മാത്രം ചെയ്താൽ മതിട്ടാ. ഇത് കഴിഞ്ഞിട്ടാ മുണ്ടാൻ പാടുള്ളൂ.
ഉം, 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 ഉം.
അല്ല, എന്തപ്പ നിങ്ങളീ കാട്ടണേ? ഞാൻ ചോദിക്കണേന് മറുപടി പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞല്ല, മൂളിക്കൊണ്ടിരിക്കൊന്നും വേണ്ട. ഇത് തെറ്റൂലപ്പത്. ആറ് വരി പാതല്ലേ? അവിടെ കൂടി ഒരു കെട്ടുണ്ട് അല്ലേ? ആ ഇത് ശരിയാക്കി തരാം. 1 2 3 4 6. പിന്നെ ഇത് രണ്ടും കൊണ്ടുപോയിട്ടേ ഒന്ന് വലത്തെ സൈഡില്, ഒന്ന് ഇടത്തെ സൈഡിലും വെക്കാം റോഡിന്റെ ട്ടാ. ഇത് കൊണ്ടുപോയി വെക്കണവരെ ഒന്നും മുണ്ടാൻ പാടില്ല ട്ടാ. സൈലന്റ് ആയിട്ട് പോണം. പിന്നെ ഇനി ആരേലും കണ്ടിട്ട് തല്ലും ഇതൊക്കെ കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടൊന്നും കാര്യമില്ല. അതും പറഞ്ഞുതരാം, ആരും കാണാതെ കൊണ്ടുവെക്കണം. ഒരു 3-4 ദിവസത്തിനുള്ളതൊക്കെ ഉണ്ട്. ആ
ഉം, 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 ഉം.
മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു. മെയിൻ റോഡിന്റെ മതിൽ സർവീസ് റോഡിലേക്ക് പോവുകയായിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് വീണു.
<laughs> അടിപൊളി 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 അടിപൊളി.
അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം ഇവിടെ നടന്നത്. മലപ്പുറം കൂരിയായിരുന്നു. അങ്ങനെ
ഫലിച്ചിക്കണ്, ഫലിച്ച് ഫലിച്ചടി. ആ അത് ഫലിച്ചിക്കണടി. ഓട്ടോറിക്ഷക്കാരോടും കളിച്ചാൽ ഇങ്ങനെ ഇരിക്കൂട്ടാ. അതൊരു ഫ്ലാഷ് ബാക്കാണ്, ഞാൻ പറഞ്ഞുതരാം എനിക്ക്.
സൈഡിലേക്കാണ് മണ്ണിടിഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്ക്.